Hello and welcome back to Ziyas recipe. അപ്പോൾ ഇന്ന് റേഷനരി കൊണ്ട് മലബാറികളുടെ സ്പെഷ്യൽ പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം. എന്നാൽ നമ്മുടെ സ്പെഷ്യൽ ബീഫ് വരട്ടിയതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ വീഡിയോയിൽ കാണുന്ന ഈ സംഭവം ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തതാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം റേഷൻ ചോറ്റരി കൊണ്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ റേഷനരി പൊടിച്ചെടുക്കാമെന്ന് പറഞ്ഞുതരാം. റേഷനരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഒന്ന് വാർന്നെടുത്തതിന് ശേഷം ഒരു ചെറു നനവോടെ തന്നെ പൊടിച്ചെടുക്കുക. പിന്നെ ഇത് പൊടി ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ പൊടി വാട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പിടിയുള്ള പാത്രമാകുമ്പോൾ നമുക്ക് പൊടി വാട്ടിയെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പം ഇതിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഒരല്പം മുന്നിട്ട് നിൽക്കുന്ന വിധത്തിലായിരിക്കണം ഉപ്പിട്ട് കൊടുക്കേണ്ടത്. കാരണം ഒരു കപ്പ് വെള്ളത്തിന് 2 കപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ 2 കപ്പ് പൊടിയിലേക്കുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2 കപ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷമാണ് പൊടി ചേർക്കുന്നത്. ലോ ഫ്ലെയിമല്ല, മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. പൊടി ചേർത്ത് ഒന്ന് തിളച്ചതിന് ശേഷം ഒരു തവ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ടോ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഉള്ളതുപോലെ ഫീൽ ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് വാട്ടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളവും ആ മാവിൻ്റെ ഒരു പാകവും ഒക്കെ പാകമായി വരും. ഇതുപോലെ ഒരു ഉണ്ട പോലെ അങ്ങനെ നമുക്ക് വാട്ടിയെടുക്കാൻ കഴിയും. കുക്കറിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ഒന്നും ഒട്ടും തന്നെ ഒട്ടി പിടിക്കുകയില്ല. ഇതുപോലെ തന്നെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ്, തേങ്ങൻ്റെ അരപ്പ് ശരിയാക്കിയെടുക്കാം. അതിന് അരക്കപ്പ് തേങ്ങ, 1 ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു 10-15 ചെറിയ ഉള്ളി. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയാണ്. ഒരു 10 മുതൽ 15 വരെ ചെറിയ ഉള്ളി എടുക്കുക. എന്നിട്ട് അത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ മാവ് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ അടിയിൽ തന്നെ ഒട്ടും തന്നെ മാവ് ഒന്നും ഒട്ടി പിടിച്ചിട്ടുമില്ല. പിന്നെ ഇത് വെള്ളം ചേർക്കാതെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ തേങ്ങ ഒതുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ചൂടോടത്തു കൂടി തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്.
എന്നിട്ട് ഈ തേങ്ങ ഒതുക്കിയത് മാവിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് കുഴച്ചാൽ മതി. ഒരുപാട് നേരം ഇതിൽ വെള്ളം തൊട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കും ചെയ്യരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആകെ ഒട്ടി പിടിച്ച് ലൂസായി വരും. അപ്പോൾ തേങ്ങ എല്ലായിടത്തും എത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ
ഒരു ടീസ്പൂണ് കരിഞ്ജീരകം അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ചേർത്തെടുത്ത് കുറച്ചൊന്ന് ടേസ്റ്റ് ഡിഫറൻറ്റിന് വേണ്ടിയിട്ട് ചേർത്തെടുത്തതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഈ പഞ്ചസാരയും എള്ളും തേങ്ങ ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എല്ലായിടത്തും എത്തുന്നത് വരെ മിക്സ് ചെയ്താൽ മാത്രം മതി. ഇവിടെ നമുക്ക് ഒരുപാട് നേരം കുഴച്ചെടുക്കുക എന്നുള്ളത് ഇല്ല. അതുകൊണ്ട് തന്നെ തേങ്ങ ചേർക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഒരുപാട് നേരം കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കും. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ആ നെയ്യ് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാത്രത്തിൻ്റെ അടിവശത്തൊക്കെ പിടിച്ച മാവുകളൊക്കെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. മാത്രമല്ല പരത്താനും അത് കട്ട് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിന് വേണ്ടി ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടാണ് റോളർ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കണത്. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം. ഒരു കാലിഞ്ച് കനത്തിൽ തന്നെ ഇത് പരത്തിയെടുക്കുക. ഒരുപാട് നൈസായിട്ട് പരത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഓയിലിൽ പൊരിച്ചെടുക്കുമ്പം ഇത് ഒന്ന് പൊങ്ങി വരും. പൊങ്ങി വരുന്ന സമയത്ത് ഇത് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ആകെ ഓയിലൊക്കെ പിടിക്കും. അപ്പം ഒരുപാട് നൈസാക്കി പരത്തരുത്. ഏകദേശം ഇതുപോലെ ഒരു കാലിഞ്ച് കനത്തിലൊന്ന് പരത്തിയെടുക്കുക. അത്യാവശ്യം കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. മാത്രമല്ല നമ്മളെ പണി പെട്ടെന്ന് തീരും ചെയ്യും കേട്ടോ. ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോന്ന് പരത്തിയെടുക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഇങ്ങനെ കംപ്ലീറ്റ് പരത്തിയെടുത്തിട്ട് ഗ്ലാസ് കൊണ്ട് കട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ ഒരു 13 porichapathiri തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മുങ്ങുന്ന തരത്തിലുള്ള ഓയിൽ വേണം. നന്നായി ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഇതൊരു പിന്നെ ഹൈ ഫ്ലെയിമിലിടണ്ട, ലോ ഫ്ലെയിമിലിടണ്ട, അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ അത് വെന്ത് വരാൻ തന്നെ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. ഇത് പൊരിച്ചെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ ഇത് ഒരു സൈഡ് തന്നെ നന്നായിട്ട് പൊങ്ങി വന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പം ഉള്ളും നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ടാകും.
അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞപ്പം തന്നെ ഒരു ബ്രൗൺ ഗോൾഡൻ കളറിലായപ്പം തന്നെ ഞാനിത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ porichapathiri റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു പുറം ഭാഗം നല്ലൊരു ക്രിസ്പി ആയിരിക്കും. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ ടേസ്റ്റാണ്. അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ബീഫിൻ്റെ കൂടെ ആകുമ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.